Bigg Boss Malayalam season 6 live അപ്ഡേറ്റിലേക്ക് പോവാം. ഈ ഇരിക്കുന്ന ആൾക്കാരെ കണ്ടോ? ഇവരാണ് ബിഗ് ബോസ് വീട്ടിൽ ഒറ്റപ്പെട്ടിരിക്കുന്ന ആൾക്കാർ. ഇത് ഒറ്റപ്പെട്ടിരിക്കുന്നവരുടെ റൂമാണ്. ഇവർ ഇത്രയും പേര് ഒന്നിച്ച് ഇവിടെ ഇരുന്ന് ഒറ്റപ്പെടുകയാണ്, സുഹൃത്തുക്കളെ ഒറ്റപ്പെടുകയാണ്. കുറേ സമയമായിട്ട് ഇവരെ നമുക്ക് വീടിന് പുറത്ത് കാണാനേ പറ്റില്ല. ഇവര് കട്ടിൽ ധ്യാനത്തിലാണ് കുറേ നേരമായിട്ട്. കട്ടിലിൽ ഒരേ ഇരിപ്പിരിക്കുകയാണ് കേട്ടോ ഇവര്. ഏകദേശം ഒരു 2 മണിക്കൂറായിട്ട് ഇവരെ നിങ്ങൾക്ക് വേറെ എവിടെയും കാണാൻ പറ്റില്ല. കട്ടിലിനകത്ത് തന്നെയാണ് ഇവര് ധ്യാനത്തിൽ ഇരിക്കുന്നത്. ആരൊക്കെയാണ്? അർജുനുണ്ട്, റസ്മിനുണ്ട്, അപ്സരയുണ്ട്, ശ്രീതു ഉണ്ട്, jasmine, gabri. ഈ 6 പേരാണ് ബിഗ് ബോസ് വീട്ടിലെ ഏറ്റവും വലിയ ഗ്രൂപ്പ്. ഇപ്പോൾ ഏറ്റവും വലിയ ഗ്രൂപ്പ് എന്ന് പറയുന്നത്. ഇപ്പൊ പവർ ടീമും അതുപോലെ തന്നെ ടണൽ ടീം അല്ലെങ്കിൽ ഈ പറയുന്ന നെസ്റ്റ് ടീമൊക്കെ തമ്മിൽ ആശയപരമായ വ്യത്യാസങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഭയങ്കരമാണ്. ഫൈറ്റും അവർക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അതേസമയത്ത് ഇവർ തമ്മിലുള്ള അന്തർധാര സജീവമാണ്. പ്രത്യേകിച്ച് jasmine, gabri, അപ്സര, അതുപോലെ റസ്മിനൊക്കെ തമ്മിൽ. അർജുനും ശ്രീതുവും ഇതിലെ പുതിയ അംഗങ്ങളാണ്. അവരെന്തായാലും എനിക്ക് തോന്നുന്നു ശ്രീതു ഇന്നാണ് ശരിക്കും ഇതിലേക്ക് ജോയിൻ ചെയ്തത്. അർജുൻ നേരത്തെ തന്നെ ഇതിലേക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവർ തമ്മിലിപ്പോൾ നല്ല രീതിയിൽ സഹകരിച്ച് അങ്ങനെ മുന്നോട്ട് പോവാണ്. ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ മാറിയിരുന്നുകൊണ്ട് എരവാദം ഇറക്കരുത്, ഞങ്ങളെ ഒറ്റപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ ഇവരെന്തുകൊണ്ട് ഇത്രയും പേരെ ഒരു ഗ്രൂപ്പായിട്ടിരിക്കുന്നു എന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ഒരേ സമയത്ത് ഗ്രൂപ്പായിട്ടിരിക്കുകയും വേണം, ഒറ്റപ്പെടൽ പരിപാടി ഇറക്കുകയും വേണം. ഇത് രണ്ടും കൂടെ നടക്കൂലല്ലോ. അപ്പോൾ ഇവർ നല്ല പ്ലേയേഴ്സാണ് കേട്ടോ. ഞാൻ ഇവരുടെ ഈ ടോപ്പിക്ക് ഞാനെടുത്ത് പറയുന്നത് പലരുടെയും വിചാരം ഇവരെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണെന്ന്. ഒരിക്കലും അല്ല. ഇതിൽ പലരും നല്ല ഗെയിമേഴ്സാണ്. പലരും എന്ന് വെച്ചാൽ ഈവൻ അപ്സര നല്ല ഗെയിമറാണ്, jasmine നല്ല ഗെയിമറാണ്, gabri നല്ല ഗെയിമറാണ്. ഇതിനേറെ പറയുന്നു റസ്മിൻ വരെ നല്ല സ്ട്രോങ് പ്ലെയർ ആയിട്ട് കളിക്കാൻ പറ്റുന്ന ഒരാളാണ്. പക്ഷേ ഞാൻ ഈ പറയുന്നത് ഇവരിറക്കുന്ന ഇരവാദമാണ്. പ്രത്യേകിച്ച് jasmine ഉം gabri ഉം ഇവർ രണ്ടുപേരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങളെല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നേ ഒറ്റപ്പെടുത്തുന്നേന്ന് പറഞ്ഞ് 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 ഈ ഒരു ഗ്രൂപ്പ് ഓൾറെഡി ഉണ്ടാക്കി. ഇനിയിപ്പോൾ മിക്കവാറും അഭിഷേക് ജയദീപ് വീണ്ടും jasmine ന്റെ ഗ്രൂപ്പിലേക്ക് വരും വൈകാതെ തന്നെ. അതിനുള്ള വെടിമരുന്ന് ഇട്ടിട്ടുണ്ട്. നോറയും അതുപോലെ തന്നെ ഇന്ന് അതിനുള്ള സാധനങ്ങളൊക്കെ അവരവിടെ ഇട്ടിട്ടുണ്ട്. നോറയും പതിയെ പതിയെ അവരുടെ ഗ്രൂപ്പിലേക്ക് വരും. അപ്പൊ ഇവരും അവിടെ ശ്രമിക്കുന്നത് ഗ്രൂപ്പ് ഉണ്ടാക്കാനാണ് എന്നതാണ് എൻ്റെ പോയിന്റ്. അപ്പൊ എന്നിട്ട് അതിന് ശ്രമിക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഇവരെന്ത് ചെയ്യാണ്, ഒറ്റപ്പെടുത്തൽ സ്ട്രാറ്റജി ഇറക്കുന്നു എന്നുള്ളതാണ് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത്. കാരണം നമ്മൾ ലൈവ് കാണുമ്പോൾ അത് മനസ്സിലാവും, ഇവരാണ് ഏറ്റവും കൂടുതൽ ഗ്രൂപ്പ് കളിച്ചിട്ടുള്ള ആൾക്കാരവിടെ. അപ്പൊ ഇവരെന്നിട്ട് മറ്റുള്ളവരുടെ ഗ്രൂപ്പുകളെ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഒരു കൈയില്ലാത്ത ആൾ വന്ന് ഒരു വിരലില്ലാത്തവനെ കുറ്റം പറയുന്ന പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.